പ്രത്യേക കഴിവാണ് അത്. ഞാൻ ഇവിടെ മാത്രമുണ്ട്. എന്ന് ചായ ഇട്ട് കഴിഞ്ഞാലും ഈ രംഗമാണ്.
ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്.
ആ,
പാൽ ഞാനത് തകർന്നു വീഴണം.
എൻ്റെ പൊന്നേ മതി. ഈ ഐശ്വര്യം എല്ലാ ദിവസവും വേണോ?
എനിക്ക് എല്ലാ ദിവസവും അങ്ങനെയാണ് പ്രാർത്ഥന.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
ഏസക്കൂട്ടം കിളി പോയി ഉറങ്ങി. ഉറക്കം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
മിസ്റ്റർ പോഞ്ഞിക്കരയാണ് ഉദ്ദേശം എന്നാ പറഞ്ഞ് ഇതന്നെ ചെയ്ത
രാവിലെ പ്രോട്ടീൻ ഡ്രിങ്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ നമ്മൾ ചെന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല അല്ലേ? ഓരോരോ സൈക്കോകൾ ഒറ്റ വലിക്ക് നിർത്തി ഇങ്ങനെ കുടിക്കുകയും ചെയ്യണം അല്ലേ? എനിക്ക് ഈ കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി നിൽക്കുമ്പോഴാണ് ആ നേരത്ത് ജസ്റ്റ് അതുവരെ തിളക്കില്ല, ഒന്ന് തിരിഞ്ഞു വരുമ്പോഴേക്കും സാധനം തിളച്ച് താഴെ പോവും. എൻ്റെ പാലിൻ്റെ കാര്യം പറഞ്ഞതാ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ?
കഴിക്കാൻ പിള്ളേരെയൊക്കെ രാവിലെ പറഞ്ഞു വിട്ടു.
പിള്ളേർക്ക് ക്വിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് അവരെ പറഞ്ഞു വിട്ടു. ഞങ്ങളുടെ മോർണിംഗ് ഹൈജീനൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ട് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റു. എന്നെ മോനെ നോക്കണേ, പപ്പ എന്നെ കുളിക്കുന്നതാണോ? പപ്പ ഇതെന്നെ തന്നെ ഇട്ട് ഷേക്ക് ഉണ്ടാക്കി കുടിക്കണേന്നാണോ കൊച്ചോർക്കുന്നേ?
നോക്കിയാ മതി.
ആണോ? ഓ എൻ്റെ പൊന്നോ. അപ്പൊ പ്രോട്ടീനായി. എന്നാ ഇനിയിപ്പോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മുടെ അടുത്ത പരിപാടിയിലോട്ട് പോകാം അല്ലേ?
കാരണം വെച്ച് കഴിഞ്ഞാലേ നമുക്ക് പ്രായം കൂടുന്തോറും നമ്മൾ കുറച്ച് ആക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ കഴിച്ചാൽ ആക്റ്റീവ് ആവണമെന്ന് പറയുന്നത്.
മസിൽസ് വേണം അല്ലേ?
അപ്പം 10 മുട്ട എഗ് വൈറ്റ്.
മസിൽസിന് പ്രോട്ടീൻ വേണം. 10 അതിനോട് പ്രോട്ടീൻ പൗഡറും കലക്കി കുടിക്കും.
അല്ല, വർക്കൗട്ട് കഴിഞ്ഞ് ഇത് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ നമുക്ക് അല്ലേ അത്യാവശ്യം വേണ്ടേ?
ഫസ്റ്റ് ഇന്നിപ്പോൾ വലിയ കാര്യമായിട്ടില്ല. ഈ ബ്രെഡ് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇതിൻ്റെ അകത്ത് സീഡ്സ് ലിഡിലിന്ന് വാങ്ങിയതല്ലേ ഇത്? നല്ല ബ്രെഡ് അത്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
രാവിലത്തെ ചായ കൂടി നമ്മൾ ഒഴിവാക്കണമെന്നുണ്ട്. അതിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നുള്ളൂ. ചിക്കും കൂടെ ജിമ്മിൽ പോകാൻ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം വേണമെന്ന് പറഞ്ഞാൽ, കാരണം ചിക്കുവിന് ചായ ഭയങ്കര വീക്കൻസാണ്.
അതെ അതെ
ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഞാനും അറിയാണ്ട് കുടിച്ചു പോകും.
അതെ. ഒരു ലൈറ്റായിട്ടൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ചീസ്, ഫോർ ചീസ് എന്ന് പറഞ്ഞ ഇറ്റാലിയൻ ചീസുകൾ വെച്ചിട്ടുള്ളൊരു ബ്രെഡാണ് ടോസ്റ്റ് ചെയ്തെടുത്തേക്കുന്നത്. നല്ല ക്രിസ്പിയാണ്, അകം നല്ല ജ്യൂസി, അകത്ത് നല്ല ചീസി ആയിട്ട്
അപ്പാടെ പൊന്നിനൊന്നും തന്നെയില്ലേ? അപ്പാടെ പൊന്നിനൊന്നുമില്ലേ?
ഉണ്ട്.
എഗ് വൈറ്റ് വേണ്ടേ?
എഗ് വൈറ്റ് അല്ല, യെല്ലോയാ ഫസ്റ്റ് കൊടുത്തു കൊടുക്കുന്നത്. അവനെല്ലാം കഴിക്കാൻ തുടങ്ങിയതുകൊണ്ട് അതാ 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 അതാ
ഇഷ്ടപ്പെട്ടോ?
ഹാപ്പി ആയോ? അവന് പോറിഡ്ജ് പയ്യെ കൊടുക്കാം. അപ്പം പാൽ കൊടുത്താണ്. അപ്പോൾ ഒരു ഇച്ചിരി ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. കഴിയുമ്പോഴേക്കും ഡെസേർട്ട് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്ക് കലത്തിലോട്ട് 1 ലിറ്റർ ബെറീസ് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ബെറീസ് ഇട്ട് കൊടുക്കുവാണ്.
പിന്നെ അതിലേക്ക് 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ 1 ലിറ്റർ ബെറി ക്ലീൻ ചെയ്ത ബെറിക്കകത്തേക്ക് നമ്മൾ 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ച് മൂടി വെച്ച് വേവിക്കണം. 2 ടീസ്പൂൺ വാനില ഷുഗർ ആട്ടോ ചേർക്കുന്നത് നമ്മൾ. ഒരു 2.25 ഡെസി ലിറ്റർ വറുത്ത റവ നമ്മൾ ചേർക്കും കേട്ടോ അതിൻ്റെ അകത്തേക്ക്. എന്നിട്ട് നമ്മൾ ഉപ്പുമാവിനൊക്കെ ഇളക്കുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. റവ ചേർക്കുമ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ശരിക്കും ഇങ്ങനെ ഇളക്കി ഇളക്കി നല്ല ബെറിയൊക്കെ ശരിക്കും അങ്ങ് ഉടഞ്ഞ് സോഫ്റ്റ് ആണോടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നല്ല ഇത് ചെറുതായിട്ട് ഇനി കുറുകി വരും കേട്ടോ. പാട്ടുപാടി അപ്പനുറങ്ങി, കൊച്ചു കണ്ടും പിടിച്ചടക്കുക. ആനിൻ്റെ സൗണ്ട്, അതുപോലെ തന്നെ മറ്റേ അവൻ ഇത് ചെയ്യണതിൻ്റെ സൗണ്ട്, അതായത് ഇങ്ങനെ വേരിയേഷൻസ് ഒന്നും ഇല്ലാണ്ട് സ്റ്റേബിൾ ആയിട്ടുള്ള സൗണ്ടില്ലേ, അതിങ്ങനെ കണ്ടിന്യൂസ് കേട്ടോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിള്ളേർ ഉറങ്ങൂന്ന് വൈറ്റ് നോയ്സ് ഉള്ള പേരിൽ ഇങ്ങനെ പറഞ്ഞ് നമുക്ക് അതിനെക്കുറിച്ച് അറിയാമായിരുന്നു. ഞാൻ അറിയാമായിരുന്നോ? ഓഹോ, ഇങ്ങനെ നല്ലതായിട്ട് കട്ട പിടിക്കാതെ കട്ട പിടിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കണം കേട്ടോ. ശരിക്കും ഉപ്പുമാവിൻ്റെ പോലെ തന്നെ നല്ല സൂപ്പ് പോലെ ആക്കണം. ആന്ന് അങ്ങനെ ആക്കണം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മളത് മാറ്റി വെച്ചേക്കുവാണെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ചൂട് ചെറുതായിട്ടൊന്ന് ആറിക്കഴിയുമ്പോൾ, ചൂടാറി കഴിയുമ്പോൾ നമ്മളതിലോട്ട് വാനില സോസ് ഒഴിച്ചിട്ട് നന്നായിട്ട് വിസ്പ് ചെയ്ത് എടുക്കും. നല്ല സോഫ്റ്റായിട്ട് വായിൽ വെച്ച് കഴിഞ്ഞാൽ മെൽറ്റായി പോണ പോലത്തെ കൺസിസ്റ്റൻസിയിലായിരിക്കും ഇത് കിട്ടുന്നത്. ഈ വെതറിൽ എല്ലാവർക്കും പനിയും ജലദോഷമൊക്കെ നല്ല അല്ലേ, കുട്ടികൾക്കും വലിയവർക്കൊക്കെ വരുന്നതാണ്. അപ്പം വൈറ്റമിൻ സി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ കാട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന സംഭവമാണ് അല്ലേ?
ആണോ? ആയിരിക്കാം.
അറിയത്തില്ലേ ഞാൻ ലിങ്കോൺബെറിയിൽ വൈറ്റമിൻ സി അറിയത്തില്ലേ?
ചുമ്മാ ചുമ്മാ പറഞ്ഞ, അതേ, ചുമ്മാ പറഞ്ഞ.
അത് പറഞ്ഞത് ലിങ്കോൺബെറിയിൽ വൈറ്റമിൻ സി ഒത്തിരി
ലിങ്കോൺബെറിയിൽ വൈറ്റമിൻ സി ഒത്തിരിയുണ്ട്. അതുകൊണ്ട് വൈറ്റമിൻ സി ഈ വെതറിൽ അടിപൊളിയാണ്.
അപ്പോൾ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഉണ്ടാക്കിയിട്ട് ഞാൻ തരുന്നില്ല കേട്ടോ. പിള്ളേരെ ഞങ്ങൾ ഇരുന്ന് കഴിക്കും. പുച്ഛമാന്നുള്ളത് മനസ്സിലായി.
എന്ത് പുച്ഛം?
ആ സംസാരത്തിൽ മുഴുവൻ പുച്ഛമാണല്ലോ.
പുച്ഛമൊന്നല്ല, ഞാൻ ചുമ്മാ പറഞ്ഞല്ല, കാര്യമായിട്ട് പറഞ്ഞാന്നേ.
പക്ഷെ കാര്യമായിട്ട് പറയുന്നുള്ളത് തോന്നിയില്ല.
വൈറ്റമിൻ സി ഇതിനകത്ത് ധാരാളം അടങ്ങിയിട്ടുന്നുള്ള കാര്യം നമുക്കറിയാലോ.
ഓക്കെ,
കമർപ്പുള്ള ഫുഡല്ലേ.
ആ റെഡ് കറന്റ് പോലത്തെ ഒരു സംഭവമാണ് ലിങ്കൺബെറി എന്നാണ്. അതിനെ ഗൂഗിൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പം പോളുക്കോ ഹില്ലോ അത് ജാമാട്ടോ.
പുളുക്കഹില്ല.
ലിങ്കൺബെറി ജാമിനാണ് ഫിനിഷിൽ അങ്ങനെ പറയുന്നത്. ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ ഈ സാധനം തുടച്ചിട്ടില്ല, എനിക്കറിയാൻ തോന്നുന്നു.
ഒന്നാമത് തണുപ്പാണ്. രാവിലെ കൊല തണുപ്പാ.
ഞാൻ നോക്കിയപ്പോൾ ഈ സാധനം പെട്ടെന്ന് തണുത്ത് കിട്ടണം. അപ്പൊ എന്നാണേലും നമ്മൾ കിച്ചണിൽ നല്ല എയർ കിട്ടാനായിട്ട് ഇടയ്ക്ക് നമ്മൾ ഡോറ് തുറന്നിടാറുണ്ട്. അപ്പൊ ദേ ഇത് കണ്ടോ, നല്ല തണുപ്പാ പുറത്ത്. ചൂട് നന്നായിട്ട് പെട്ടെന്ന് ആറി കിട്ടും. ഇത് നമ്മൾ കയറി ഇറങ്ങുകയും ചെയ്യണ വഴിയല്ല കേട്ടോ, അത് അപ്പുറത്തോടെയാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ നമ്മളെ എയർ സർക്കുലേഷനും പിന്നെ ഒരു വെട്ടമൊക്കെ കൂടുതൽ കിട്ടാനായിട്ട് അല്ലേ ഇവിടുത്തെ ഡോറിന് ഗ്ലാസ് കൊടുത്തന്നേ.
ഒരു
വൈറ്റമിൻ സി ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ അതിന്റെ മുഴുവൻ ഗുണങ്ങളും ഉണ്ടാകണമെന്നില്ല കേട്ടോ. അതിലെ കുറച്ച് വൈറ്റമിൻ സിയുടെ ആ ഒരു സംഭവമൊക്കെ അങ്ങ് കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു 20-30% ഒക്കെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എപ്പോഴും അതിന്റെ ഫുൾ എഫക്റ്റ് കിട്ടണമെങ്കിൽ റോ ആയിട്ട് അങ്ങനെ തന്നെ കഴിക്കണം എന്നുള്ളതാണ്. പക്ഷെ ഇതിപ്പോ നമ്മൾ ക്വിക്കായിട്ട് ബെറി നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടി ഒന്ന് ബോയിൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ തിളപ്പിക്കുന്നു. പിന്നെ അത്രയും ബെറി ഉണ്ടല്ലോ, അപ്പൊ ഒരു ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, കിട്ടും നമുക്ക് എന്തേലൊക്കെ അല്ലേ?
കിട്ടട്ടെ അല്ലേ?
അതെ, ആന്നേ കിട്ടുമെന്നേ. യെസ്, സീറോ വൈറ്റമിൻ സി ഒന്നും ആയിരിക്കില്ല ഇത് ആണ്. ഇനി ഇതിലേക്ക് നമുക്ക് സോസ് ഒഴിച്ചിട്ട് വനില സോസാണ് നമ്മൾ ഒഴിക്കുന്നത്, വനില ക്രീം. നന്നായിട്ടൊരു ബീറ്റർ വെച്ച് ഇങ്ങനെ നമ്മൾ വിസ്ക് ചെയ്തെടുക്കും കേട്ടോ. നമ്മൾ ആ സോസ് ചേർക്കുന്നതിന് മുമ്പ് ഇതിൽ ജസ്റ്റ് ബെറിയും വാട്ടറും റവയും പിന്നെ ഒരു ഇച്ചിരി വനില ഷുഗറിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ഷുഗർ ഇവിടെ കൊടുക്കും കേട്ടോ. അങ്ങനെ ഷുഗറിന് ഭയങ്കരമായിട്ടും റെസ്ട്രിക്ട് ചെയ്യുന്നൊന്നുമില്ല. തേനും ഉപ്പുമാണ് നമ്മുടെ ഇവിടെ അവർ കൊടുക്കില്ലാത്തത്. 10 മാസം കഴിയുമ്പോൾ തൊട്ട് അതുപോലെ പശുവും പാലും കൊടുക്കില്ല. പക്ഷെ 10 മാസം ആകുമ്പോൾ തൊട്ട് യോഗർട്ട് കൊടുക്കും. ഫെർമെൻറ്റഡ് സാധനം കൊടുത്തു.
ഇഷ്ടപ്പെട്ടു
ഇഷ്ടായോ? ഇത് സൂപ്പറാണോ? അന്ന ചക്കരെ യമ്മി മീ. പുളിയാണോ ചൂടാണോ?
നല്ലതാണോ? പുളി ഉണ്ടാവും, ചെറിയ പുളി ഉണ്ടാവും.
പുളിയാ, പുളി പുളി.
ഇഷ്ടപ്പെട്ടോ? പുളിയാണോ?
പുളിയും മധുരമാ. വൈറ്റ് ഷുഗർ പ്രിഫർ ചെയ്യുന്നതല്ല, പകരം അതിനാണല്ലോ നമ്മുടെ നാട്ടിൽ മധുരത്തിന് വേണ്ടിയിട്ട് കരിപ്പെട്ടി ചേർക്കും, പിന്നെ പനങ്കൽക്കണ്ടം, ശർക്കര, അതൊക്കെയാണല്ലോ നമ്മുടെ നാട്ടിൽ ചേർക്കുന്നത്. ഇവിടെ മധുരത്തിന് അങ്ങനെ തേൻ മാത്രമാണ് മധുരത്തിന് ഇവർ റെസ്ട്രിക്ട് ചെയ്യുന്നുള്ളൂ. തേൻ കൊടുക്കില്ലെന്ന് പറയും ഒരു വയസ്സാകാതെ.
നമ്മൾ മധുരം കൊടുത്തിട്ടില്ലല്ലോ ഇതിന്. ഇതിന് മധുരം കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്? ഇല്ല.
പനങ്കൽക്കണ്ടം
അതല്ല ചോദിച്ചേ, ഫുഡിനകത്ത് മധുരമൊന്നും കൊടുക്കാറില്ല,
മധുരം അങ്ങനെ എനിക്കങ്ങനെ ഓർമ്മയില്ല, വല്ലതും പായസം വല്ലതൊക്കെ തൊടിയിച്ചിട്ടുണ്ടോ എന്നൊക്കെ.
കൊടുത്തിട്ടില്ല.
പക്ഷെ പശുവും പാൽ ഒഴിക്കണത് കൊടുക്കില്ല. ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും പോറിഡ്ജാട്ടോ കൊടുക്കുന്നത്. ഇതിന് ഇച്ചിരി പുളിയുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചൊന്ന് നോർമൽ പോറിഡ്ജിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ടേസ്റ്റിന് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് അങ്ങനെ കൊടുക്കാമെന്ന്.
അത് ക്രീം ഇടാത്തതാണ്.
സംഭവം ആ ക്രീമൊന്നും ചേർത്തിട്ടില്ലാത്ത.
ക്രീം ഒഴിക്കുന്നതിന് ഇടുന്നതിന് മുമ്പ് മാറ്റി വെച്ചത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും പിന്നെ പൊറിഡ്ജായിരിക്കും. ഇവിടെ അതിൻ്റെ പൊടി വാങ്ങാൻ കിട്ടും. ജസ്റ്റ് ചൂടുവെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി അല്ലേ?
അതെ, യമ്മി
നല്ലതാണോ? നല്ലതാണോ?
യമ്മിയാണോ യശക്കുട്ടാ?
സാധാരണ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ കൊടുക്കുന്നതാണ്. ഇന്ന് താമസിച്ചു. ഇന്ന് രാവിലെ പാലൊക്കെ കുടിച്ച് കിടക്കുമായിരുന്നു പുള്ളി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ പൊറിഡ്ജും ഉച്ചയ്ക്ക് ലഞ്ച്.
ആ എന്തെങ്കിലും നോൺ വെജ് ചേർത്തിട്ട് പേസ്റ്റ് പോലാക്കി അങ്ങനെ അത് കൊടുക്കും. പിന്നെ സ്നാക്സ് ആയിട്ട് ഫ്രൂട്ട്സും ബെറിയും ഉണ്ടല്ലോ, അത് മിക്സ് ചെയ്ത് അരച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ സോഫ്റ്റ് ആയിട്ടുള്ളത് അവന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പം അവന് ഇഷ്ടം അങ്ങനെ പല്ലില്ലേലും കടിച്ചവൻ തിന്നോളൂ കേട്ടോ, ചോക്ക് ചെയ്യാതെ.
അവനെ ലോക്ക് ചെയ്യടാ, അവനെ ലോക്ക് ചെയ്യ, അവനെ ലോക്ക് ചെയ്തോ.
ആ കൊടുക്കാനൊരു ട്രസ്റ്റ് ആയി കഴിയുമ്പോൾ മാത്രമാട്ടോ നമ്മളങ്ങനെ ചെയ്യാറുള്ളൂ. ആ ഒരു മതിയോ മതിയോ?
മതിയോ?
ഓ
എന്താ ഒരു അവസ്ഥയെന്ന് പറഞ്ഞേ, ഇവിടെ മൊത്തം തെറിപ്പിച്ച് പണ്ടാരം അടക്കി വെച്ചേക്കുന്നു. ഇതുകൊണ്ട് സത്യം പറഞ്ഞാൽ കേക്കോ അല്ലെങ്കിൽ ജാമോ ഉണ്ടാക്കി വെച്ചാണല്ലോ ഉപകാരമായേനെ. ഇത് അടിപൊളി സാധനം ഉണ്ടാക്കിയത്.
എന്റെ പിള്ളേർ എന്തായാലും അങ്ങനെ ഇത് പറഞ്ഞോളൂ. അയ്യോടാ,
നോക്കാം നമുക്ക്. ജോണിക്കുട്ടി വന്നിട്ടുണ്ട്, അതേ വരുന്നുണ്ട്. വലിയ അതിനോട് ചക്കരെ
ഒന്നും മിണ്ടരുത്, ഒരക്ഷരം പോലും അവനോട് മിണ്ടരുത്.
മിണ്ടുന്നില്ല.
ആ, ഞാൻ നോക്കട്ടെ, അവന്റെ ആ ടേസ്റ്റ് ചെയ്ത് കൊടുക്കും.
അവൻ വരുന്നത് അവനെടുത്ത് കൊടുക്കണേ. ആ
ഇത് ആക്ച്വലി കുറച്ചുകൂടി തണുത്തിട്ട് വേണമായിരുന്നു അടിക്കാൻ, അപ്പൊ അത് നന്നായിട്ട് ഇതായിട്ട് വന്നേനെ.
ആ നോക്കാം നമുക്ക്.
മമ്മ ഒരു സാധനം തന്നു കഴിഞ്ഞാൽ ജോൺകുട്ടി ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പരിചയമുള്ള ടേസ്റ്റ് ആണോന്ന് പറയണം. ഓക്കെ ആണോ?
Let's see.
എന്നിട്ട് വാ,
കൊടുക്കും ജോണിക്കുട്ടിക്ക്.
നല്ലതായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് ഒരാള്. ഇതാണ് മമ്മ ഉണ്ടാക്കിയ സാധനം. മണത്ത് വയ്ക്കോ, പരിചയമുള്ള മണാണോ? അയ്യോ പൊന്നു കരയുവാണോ?
പപ്പ എടുക്ക, പപ്പ എടുക്ക.
എങ്ങനെയുണ്ട്? പരിചയമുള്ള ടേസ്റ്റ് ആണോ?
കുറച്ച് മറ്റേ പൂളൊക്കെ അമ്മ പൂളൊക്കെ ഹിള്ള ഇട്ടോ.
ഹിള്ളല്ല ഇട്ടത്, അത് വെച്ച് ഉണ്ടാക്കിയത്. ഓമ്മ എടുക്കാടി, ഇത് തിന്ന ഒരു സ്പൂൺ തിന്നോക്കി എങ്ങനെയുണ്ട് നോക്കി.
പറ പറ പറ, ഇങ്ങോട്ട് നോക്കി പറ.
തിന്നിട്ട് പറ എങ്ങനെയുണ്ടെന്നാ.
സത്യം പറഞ്ഞാ മതി.
ഓറഞ്ചിന് പോലെയാ.
പൊറിച്ച് പോലെ. ആ, എങ്ങനെയുണ്ടെന്ന് പറയാ, തിന്നിട്ട് പറഞ്ഞേ. കഴിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? തപ്പാല പോലെയൊക്കെ ഒരു ചെറിയ ബൗളിൽ തന്നു കഴിക്കാൻ പറ്റുമോ?
ആ, ചെലപ്പോ.
എന്നാലും ഒരു 80%
എന്തായാലും മോൻ നന്നായിട്ട് കഷ്ടപ്പെട്ടു. ഇവനെ കൊണ്ട് കൊള്ളില്ലാന്ന് പറയിപ്പിക്കാനായിട്ട്.
80% പാളി. എന്റെ പൊച്ചു കാച്ചിലാണ്. ആ ബാ.
മമ്മ,
ഉം.
ഫൈനലി ഈ ദിവസം എനിക്ക് റെസ്റ്റ് എടുക്കാം, ഹോംവർക്ക് ഇല്ലാതെ.
ആ,
ആ അങ്ങനെ.
പപ്പ, മമ്മ മറ്റേ യുഹ, മറ്റേ
ആ
ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കണോ?
യുഹയുടെ അമ്മ മമ്മയുടെ നമ്പർ എടുത്തിട്ടുണ്ടേ.
ഓക്കെ
യുഹയുടെ അമ്മ
ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു സ്കൂൾ? എങ്ങനെയുണ്ടായിരുന്നു?
എന്താണ് വന്നിട്ട് മമ്മയ്ക്ക് ഞാൻ വിളിച്ച് പറഞ്ഞാണ് എനിക്ക് മറ്റേ യുഹേനെ കൊണ്ടുവിടാൻ പറ്റും, because അവനെ തന്നെ പോകാൻ പാടില്ല. അവൻ്റെ ആരുടെങ്കിലും അത് ഇന്ന് സാബിര് കീപ്പ് അവനിക്ക് മറ്റേ ജലദോഷം ഉള്ളതുകൊണ്ട് വന്നില്ല. അതുകൊണ്ട് എന്നിട്ട് അവൻ വീട്ടിൽ നിന്ന് വന്നിട്ട് ബെന്യാമിനാണെങ്കിൽ ഒരു 1 അവർ അവിടെ ഇന്നാളു ഉന്നരും, Because മറ്റേ ഉള്ളറുഹ്മകൾ ഒരു 1 അവർ എല്ലാം ഉറുമകൾ ഒരു 1 അവർ ഇന്നണം.
ആണോ? ആണോ?
പിന്നെ ആമസ് ഉറുഹ്മകളൊക്കെ ഞാൻ ആമസായോണ്ട് എനിക്ക് പോകാൻ പറ്റും.
ഓക്കെ. ആരാ വന്നേ?
ശക്കിയായിരിക്കും.
ചക്കിയായിരിക്കും. കുക്കു
ഈ കൈ കഴുകിയിട്ട് പെട്ടെന്ന് വരൂ.
സംസാരിക്കാനേ പാടില്ല.
ഇല്ല, ഞാൻ സംസാരിക്കുന്നേ ഇല്ല. എന്റെ ചക്കിന്റെ ആ പപ്പ എടുക്കാം, പപ്പ എടുക്കാം. ഇങ്ങോട്ടാ.
അപ്പൊ ചക്കി സ്കൂളിലോട്ട് വന്നിട്ടുണ്ട്. മമ്മ ഒരു സൂത്രം ഉണ്ടാക്കിയിട്ടുണ്ട്, ടേസ്റ്റ് ചെയ്തിട്ട് പറയണം ചക്കിക്ക് പരിചയമുള്ള സാധനമാണോന്ന്. ഓക്കെ,
എനിക്ക് തോന്നുന്നു കുറച്ച്
മണത്ത് നോക്കിയേ, പരിചയമുള്ള മണാണോ?
ശരി.
പോറേജ് പൊളിയല്ലേ?
സ്കൂളിൽ കിട്ടണ ഡേ കെയർ എനിക്ക് യുഗോർത്തിന്റെ കിട്ടണ റാക്കേണ്ടത്
റഹ്ക റഹ്ക.
ആണോ?
കറക്റ്റ് അത്.
കാണ് കാണ്.
ഇത് ഇച്ചിരി ചുമ്മാ പറഞ്ഞാണ് ചക്കി.
അല്ല, ആക്ച്വലി ആണ്.
അവള് ചുമ്മാ അങ്ങനെ ഉണ്ടാക്കി പറയില്ലല്ലോ, അല്ലേ?
ആഹാ, ജൈനങ്ങൾ ചിലപ്പോ അവള് ചുമ്മാ പറഞ്ഞതാ. ജൈനങ്ങള് മറ്റേ ജൈനങ്ങൾക്ക് ബാഡ് ഫീൽ വരാതെ.
അതായത് ആക്ച്വലി ഇതുകൊണ്ട് കേക്ക് ഉണ്ടാക്കുമായിരുന്നു, അടിപൊളി കേക്കായിരുന്നു.
ആ ചിക്കനാ, ആ ചിക്കൻ നല്ലതാണ്.
ആ
നല്ല പുളിയല്ലേ?
ആ ചീസ് കേക്കിന് മേത്തേക്ക് ഒഴിച്ചിട്ടുണ്ട് ഡെസേർട്ടിന്റെ ആ ഗ്ലേസിങ് പോലെ.
അമ്മ ചീസ് കേക്ക് ഓപ്പൺ ചെയ്തു.
കാണ് കാണ് കാണ്. വിശന്നിട്ട് കഴിക്കണാണോ അത് ഇഷ്ടപ്പെട്ടോ ചക്കി?
നല്ല.
എന്താ?
മമ്മേനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം വാരി കഴിക്കുന്നതാണോ സംശയമുണ്ട്.
ആഹാ. അപ്പൊ ഇനി നമുക്ക് തണുപ്പിക്കാൻ ഫ്രിഡ്ജിൽ വെക്കാവേ. സംഭവം നല്ല സെറ്റായി. പണ്ടൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് എന്തെങ്കിലും സംഭവം ഓർഡർ ചെയ്ത് എത്തണമെങ്കിൽ ഇവിടെ എന്തോരം നാളെടുക്കുമായിരുന്നല്ലേ? ഞാൻ ഓർക്കുന്നുണ്ടോ? അത് കറക്റ്റ് ഫില്ലന്റെ നമ്മുടെ ഇങ്ങോട്ടുള്ള കോഡ് കിട്ടാൻ പാട്. ഞങ്ങൾക്ക് ഒത്തിരി ലേറ്റ് ആയിരുന്നു ഇതിന് മുന്നത്തെ പ്രാവശ്യം നമ്മൾ സെൻഡ് ചെയ്യിപ്പിച്ചപ്പോ.
15 ദിവസത്തിൽ കൂടുതൽ എടുക്കാറുണ്ട് സാധാരണ നമ്മൾ പാഴ്സൽ നാട്ടിൽ നിന്ന് അയക്കുമ്പം. ഈ പ്രാവശ്യത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ അയച്ചു.
ആ
എത്ര പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചത്?
10 ദിവസം.
ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കാൻ വേണ്ടി കുറേ അധികം കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കുറച്ചും കൂടെ
ആ ചെക്കിംഗ് ഒക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അതായത് ഐറ്റം എന്നാന്ന് കാണിച്ചു കൊടുത്ത ഈ എമൗണ്ടും ഇത് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് പാക്ക് ചെയ്ത്, അതായത് ഞാൻ ഓർക്കും മമ്മി ചെന്ന് കഴിഞ്ഞിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ അല്ലെ കുറേ മണിക്കൂർ അതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു.
ടൈം സ്പെൻഡ് ചെയ്തു.
പിന്നെ
പ്രൈവറ്റിൽ ചെയ്യുമ്പം നമുക്ക് അത്രയും താമസമൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ വന്ന് സാധനം എടുത്തിട്ട് പോകും.
അതെ, അവര് നമ്മളൊന്നും അറിയണ്ട, സാധനം മേടിച്ച് വീട്ടിൽ കൂട്ടിയിട്ട് അവര് ആ ഷോപ്പിംഗ് കാറിൽ തന്നെ വെച്ചാൽ മതി, അവരെടുത്തോണ്ട് വന്നിട്ട് പാക്ക് ചെയ്ത് കൊണ്ട് തരും.
ബൈക്ക്
പക്ഷേ പോസ്റ്റ് ഓഫീസിലാവുമ്പോൾ നമ്മൾ തന്നെ സാധനങ്ങളെല്ലാം ഇത് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് തൂക്കി പാക്ക് ചെയ്ത് ഇച്ചിരി കഷ്ടപ്പാടുണ്ട്. പക്ഷെ 10 ദിവസം കൊണ്ട് സാധനം ഇവിടെ കിട്ടി. പിന്നെ അതുപോലെ തന്നെ
പ്രൈവറ്റിലും സമയത്ത് അതുപോലെ എത്തും. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എമൗണ്ട് വ്യത്യാസമുണ്ട്.
ആ കുറച്ച് എമൗണ്ട് വ്യത്യാസമുണ്ട്.
പക്ഷേ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നത് ഇപ്പോൾ പ്രൈവറ്റ് വഴി അയക്കുന്നത് തമ്മിൽ പൈസയ്ക്ക് വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ.
അതെ അതെ.
ഓൾമോസ്റ്റ് സെയിം പൈസ എന്ന് പറഞ്ഞ പോലെ എമൗണ്ട് തന്നെയായി.
എന്തോ?
അല്ലെന്നേ, പ്രൈവറ്റ് ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് എടുത്തിട്ട് പോകുന്നു.
ആ അതെ അതെ.
അതിൻ്റെ ഒരു കവർ കളഞ്ഞോ?
ഇതിന്റെ ഈ ട്രാൻസ്പോർട്ട് ചെയ്ത് വന്ന കവർ നമ്മൾ കളയും കേട്ടോ. ഇതില് ബേബി നടക്കുന്നതാണല്ലോ, മാറ്റിപ്പോ നമ്മൾ വാഷ് ചെയ്യുന്നില്ല. ഫ്ലോർ നമ്മൾ ഇതിന് എപ്പോഴും തുടയ്ക്കുന്നതാണ്, അതുകൊണ്ട് ഇവിടെ വെച്ച് തുറക്കുന്നതിന് കുഴപ്പമില്ല.
അഡ്രസ്സൊക്കെ ഈ പ്രാവശ്യം നമ്മൾ തന്നെ പ്രിൻ്റ് എടുത്ത് നമ്മൾ കൊടുക്കണം അല്ലേ?
ആ ആ അതെ അതെ.
ഫ്രമും ടൂവും വലിയ അക്ഷരത്തിൽ.
ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ എഴുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
മൊത്തം കളറ് മയമാണല്ലോ ജിഗോനാണ്.
അതാണ്
അതായത് നമ്മൾ വാങ്ങിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അമേരിക്കയിലേക്ക് ഇപ്പം നമ്മുടെ ക്ലോത്ത് ഐറ്റംസ് ഒക്കെ നമ്മുടെ ഏതാ കിറ്റക്സ് അയക്കുന്നതിനൊക്കെ എന്തോ പ്രശ്നങ്ങൾ വരും, എന്തൊക്കെ ചെയ്യില്ലേ?
കോമഡി സാധനം.
അറിയത്തില്ല, അവരുടെ ഇടയ്ക്ക് എന്തോ പത്രത്തിലൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നു, മറ്റേ കിറ്റക്സിന്റെ ക്ലോത്ത്സ് എങ്ങാണ്ട് കുറെ ബാക്കി
കീടെക്സിന്റെ ക്ലോസ് അല്ല, നമ്മൾ അമേരിക്കയിലേക്ക് അവർ ബിസിനസ്സിന് എന്തൊക്കെയോ
ഇത് വന്നിട്ട് എന്നാ അതിന്റെ എക്സാക്ട് സംഭവം ഒന്നും അറിയത്തില്ല.
അതിൽ
പക്ഷെ അവരുടെ ഗോഡൗണിലത്
സാധനങ്ങളെല്ലാം ചെറിയ വിലയ്ക്ക് കൊടുത്തായിരുന്നു, കൊച്ചുങ്ങളുടെ ഡ്രസ്സൊക്കെ. അങ്ങനെ കുറേയധികം കുഞ്ഞുടുപ്പുകൾ എസക്കോട്ടിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു.
അപ്പൊ ഇപ്പൊ ഇടാൻ പറ്റുന്ന കുറേ കുഞ്ഞുടുപ്പുകൾ ഒത്തിരി പൈസ കുറവാ, തീരെ ചെറിയ എമൗണ്ടിൽ.
ഉണ്ടായത്
എക്സ്പോർട്ടിങ് ക്വാളിറ്റി ആയതുകൊണ്ടാട്ടോ നമ്മളിപ്പോൾ വിചാരിച്ചു എന്തായാലും നമുക്ക് നാട്ടിൽ നിന്ന് കുറച്ച് സാധനം തന്നെ വളരെ കുഞ്ഞു സാധനം, പ്രത്യേകിച്ച് ഈ സംഭവമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അവിടെ വേണമായിരുന്നു കടകോല്.
കടകോല്. ഇത് കടകോലുകൾ.
അപ്പം പണ്ട് ഇച്ചിരി കൂടെ വിടർന്നല്ലായിരുന്നു അല്ലേ, ഇച്ചിരി കൂടെ ഇത് ഹൈറ്റ് കുറഞ്ഞിട്ട്.
ഇപ്പോഴത്തെ കടകോല അങ്ങനെയാണോ? പണ്ടത്തെ കടകോല ഇങ്ങനെയല്ല. ആ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് ശരിക്കും ഇപ്പോൾ ഇവിടെ ഉറ കഴിക്കുന്നുണ്ട്, തൈര് പുറത്തുനിന്ന് വാങ്ങാറില്ല. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വെണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം ഭയങ്കര ഉപകാരപ്പെടും.
അതെ, യെസ്,
എണ്ണ എടുക്കാനായി, എണ്ണയില്ല, വെണ്ണ എടുക്കുന്ന വീഡിയോ നമുക്ക് ചെയ്യണം കേട്ടോ.
വെണ്ണ വെണ്ണ. ആ ശരി.
പിന്നെ ചിക്കു ഇവിടെയാണെങ്കിൽ വേറെ ടൈപ്പ് നാരങ്ങ പീച്ചിയൊക്കെ ഉണ്ട്, പക്ഷേ ചിക്കുന് ഈ ടൈപ്പ് തന്നെ വേണമെന്ന്. പിന്നെ ചെയ്യാനാ?
നാട്ടിലെ പഴയ നാരങ്ങ ഞെക്കി.
ഇത് അത്യാവശ്യം കുറേ ഡ്രസ്സുകളുണ്ടെന്ന് തോന്നുന്നല്ലോ. അതായത് ഒരു ഉടുപ്പിന് 250 രൂപ. എത്രയായിരുന്നു?
അത്രയൊക്കെ ഉള്ളൂ.
250 രൂപയ്ക്കൊക്കെ അവിടെ അവരുടെ ഫാക്ടറി അടുത്തല്ലേ.
ഏറ്റവും കൂടിയതിനെങ്ങാണ്ട് 1000 1500 അത്ര കണ്ടേ ഉള്ളൂ. ഇത് വെച്ചേക്കണ നോക്കിയേ, എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടിക്കെട്ടി നൂലും കൊണ്ട് ഇങ്ങനെ ഞെരുക്കി പാക്ക് ചെയ്തിട്ട് അമക്കി അമക്കി മാക്സിമം സംഭവം ഇത് ചെയ്തിട്ട് ഏതാ തുറക്കണ്ടേ?
ഏതെങ്കിലും എല്ലാം പാകമുള്ളതാണെന്ന് പറഞ്ഞാൽ മാത്രം മതി നമുക്ക്. ഉടുപ്പിന് എന്താ 150 രൂപയല്ലോ
50-150 രൂപയൊക്കെ ആയുള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള, അതായത് ഇതുപോലെ 100% പ്യുവർ ഓർഗാനിക് കോട്ടൺ ഇവിടെ മേടിക്കുമ്പോൾ എങ്ങനെ പോയാലും 30 യൂറോയൊക്കെ അല്ലേ?
സെറ്റിന്.
സെറ്റിന് അത്രയും യൂറോയാവും. നല്ല സ്റ്റാൻഡേർഡ് സംഭവമാണേ, നല്ല ഹുഡീസ് സെറ്റാണിത്, അടിപൊളി അല്ലേ? പിന്നെ കളേഴ്സ് ഉള്ള ഡ്രസ്സ് നമുക്കിവിടെ ഫിൻലൻഡിൽ കിട്ടില്ല. ഫിൻലൻഡിലെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ grey colour, brown colour, black, ash അല്ലേ, അങ്ങനത്തെ ഒരു കളറുകളൊക്കെ ആയിരിക്കും.
വൈറ്റ് അങ്ങനെയൊക്കെയാണ്.
കളേഴ്സ് ഉള്ളത് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടത്തുള്ളൂ. അമ്മായിയമ്മ മരുമോന് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഉടുപ്പ് തയ്ച്ചു കൊടുത്തേക്കുക. ഇട്ടേ ഫുള്ളിട്ടേ കാണട്ടെ, അപ്പൂപ്പനായെന്ന് നോക്കട്ടെ. നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഉടുപ്പ് നമുക്ക് മേടിക്കാൻ കിട്ടിയില്ല. അവസാനം പിന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാനായിട്ട് തപ്പി കിടന്ന അവസാനം പിന്നെ മമ്മി ഡിസൈഡ് ചെയ്തു മമ്മി തന്നെ തയ്ക്കാന്ന്. അങ്ങനെ മമ്മി തയ്ച്ചു.
ഇതിനകത്ത്
ഇങ്ങോട്ട് നീങ്ങി തയ്ച്ചാ, ഇങ്ങോട്ട് വന്നേ വെട്ടം.
കുറച്ച് ജാക്കറ്റൊക്കെ ഇടണമല്ലോ.
ആ വയറ് പില്ലോ വെച്ച് കെട്ടിയാൽ മതിയല്ലോ.
പിള്ള വെച്ച് കെട്ടണം കുറച്ച്.
കൈ താത്തിട്ടെന്നെ കറക്റ്റാണല്ലോ, ഇറക്കമൊക്കെ കറക്റ്റാട്ടോ, എല്ലാം പക്കയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ മുടിയോടെ വെച്ചേ.
അതെ.
അയ്യോ, കണ്ണൊക്കെ ഇച്ചിരി കട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞായിരുന്നു അവര്.
ആ
ആ എന്നാലും ക്രിസ്മസ് അപ്പൂപ്പനായിട്ടുണ്ട്. കഴുത്തൊക്കെ മൂടി കിടത്തോളൂ. വയറൊക്കെ കെട്ടിയേക്കണം, മറ്റേ സിക്സ് പാക്ക് ക്രിസ്മസ് അപ്പൂപ്പനായത്.
അല്ല, ഇത് മറ്റേ നല്ല ബലൂണൊക്കെ വെച്ച് കൈക്കൊക്കെ
Jingle bells jingle bells.
അതിന്റെ മറ്റേ ആ ചാടിയുള്ള ഡാൻസൊക്കെ സംഗതി കൊള്ളാട്ടോ, നല്ല രസമായിട്ടുണ്ട്.
നല്ലതാണോ? ഇതാവുമ്പോൾ തണുപ്പത്ത് കേട്ടോ. ആ വടിയെ കാണാം.
കണ്ണൊക്കെ ഇച്ചിരി ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. പക്ഷെ അതിൻ്റെ പൂടെയെല്ലാം പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ ജയ.
ആ ഇത് ശരി,
അമ്മ പറഞ്ഞു അതിൻ്റെ പപ്പും പൂടെയൊക്കെ പറഞ്ഞു പോകും, അതുകൊണ്ട് കറക്റ്റ് നേരത്തെ ഉപയോഗിക്കാവുള്ളൂ. നല്ല ക്വാളിറ്റിയിലുള്ള കുറേ തപ്പി നടന്ന് കിട്ടിയില്ല, അവസാനം പിന്നെ ഇതാ കിട്ടിയത്.
ഇവിടെയുണ്ട്, നമ്മുടെ കയ്യിലുണ്ട് കുറച്ചും കൂടെ സെറ്റപ്പ് ഉള്ളത്. പക്ഷെ
പക്ഷെ അപ്പൂപ്പൻ താടി ഇതില്ലല്ലോ.
അപ്പൂപ്പൻ താടി ഇതില്ല, ഫേസിൽ മാസ്ക് ആയിട്ടുള്ളത്.
അത് അങ്ങനെ ഒരു കവറിലോട്ടേക്ക് ഇട്ട് വെച്ചോ. 135 ഗ്രാം 6.5 കിലോയ്ക്ക് അടുത്ത് നമ്മൾ അയച്ചു. എമൗണ്ട് ടോട്ടൽ ആയത് GST SGST ഒക്കെ കൂട്ടിയിട്ട് ടോട്ടൽ എമൗണ്ട് അയക്കണം 4561.
ഓക്കെ, അങ്ങനെ നമ്മുടെ മേപ്പിൾ ട്രീ എല്ലാം നന്നായിട്ട് പഴുത്തു. കണ്ണിന് ഏറ്റവും കുളിർമയുള്ളൊരു കാഴ്ചയാണ് ഈ സമയത്ത് ഒരു വെതറിൽ. ഇലകളെല്ലാം നന്നായിട്ട് പഴുത്ത് താഴത്തേക്ക് വീണോണ്ടിരിക്കുന്നു. കുറച്ചും കൂടെ വീണ് കഴിയുമ്പോഴേക്കും നമ്മളെല്ലാം
കട്ടപ്പണി എടുക്കണം.
കട്ടപ്പണിയെടുക്കണം.
ഈ ആഴ്ച നല്ല കിടിലം മഴയുണ്ട് കേട്ടോ ഇവിടെ. എന്ത് രസമല്ലേ, നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ വീട് കിടക്കണ കാണുമ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കുറേ കൊതിച്ചിട്ടുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഇലയൊക്കെ ഇതിൻ്റെ അകത്ത് വന്ന് നിറച്ച് ഫോട്ടോ എടുത്ത്. ഇത് തന്നെയാണ് മൊത്തം ഓട്ടോ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രഹസനമാണ് മേപ്പിൾ ട്രീയിൽ ഇങ്ങനെ വന്നിട്ട്. ഇപ്രാവശ്യം നമുക്ക് ഇത്രയും കളർഫുള്ളായിട്ട് ഇതിൻ്റെ ഇതുണ്ടോ, ഇതിൻ്റെ കളറൊക്കെ കണ്ടോ, ആദ്യമായിട്ടായിട്ട് ഇത്രയും കളർഫുള്ളായിട്ട് നമുക്കിത് വീണ് കിട്ടുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷം. നിറച്ച് ഇലയെല്ലാം പോയിട്ടുമില്ലേ, നല്ല കളറായിട്ട്. ഒരു നല്ല ഹോബി കേട്ടോ ഇങ്ങനെ ബബിൾസും കൊണ്ട് വരുവാന്നുണ്ടെങ്കിൽ.
കാണില്ല കാണില്ല കാണില്ല.
വാവ്, ഇച്ചിരി മുന്നോട്ട് നിന്നേ ചക്കി, ഫ്രണ്ടിൽ ഇത് കാണിച്ചു കൊടുത്തവനെ, സൈഡിലോട്ട് ഊതി കൊടുക്ക.
ബേബേ, എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റുമോ? എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റുമോ?
ആ കുറേശ്ശെ എടുത്ത് ചെയ്യട്ടെ ജോൺകുട്ടി.
എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റുമോ?
വാവ്, ചോ ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റുമോ? എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റുമോ?
ആ ഓക്കെ കൊടുക്ക.
എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റുമോ?
ശരിക്കല്ലേ, പിള്ളേർ സാധാരണ ഊതണ ഇതിൽ മറ്റേ കൈ മറന്നു പോകും, എന്നിട്ട് ആ കൈ ചെരിച്ച് അതിൽ ലിക്വിഡ് മുഴുവൻ പോവും. വാവ്, അപ്പം നമുക്ക് പോയാലോ? യേശുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ? ചേച്ചിയും ചേട്ടനും ഊതി തന്നിട്ട് ഇഷ്ടപ്പെട്ടോ?
വേണം വേണം. കണ്ടോ കണ്ടോ, ഒരു ബബിളിനെ ഞാൻ ക്യാച്ച് ചെയ്തു.
ഇഷ്ടപ്പെട്ടോ? ഓ
ആ ബബിളിനെ ഞാൻ ജയിലിൽ പോവാ. നമുക്ക് പോവാം. Let's go.
വാവ്, എന്ത് രസമല്ലേ കാണാൻ.
എനിക്ക് ഇങ്ങോട്ട് ഇട്ടേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്
ബബിൾസിനൊക്കെ ഇത്ര ഇത്ര ഭംഗിയുണ്ടായിരുന്നോ?
കണ്ടോ, ആ മതിയായിരുന്നു. അത്
ഓ, അതും അത്യാവശ്യം വലുതായിരുന്നു കേട്ടോ.
അത് ഫാൾത്തീമ, ഇതാണ് ഫാൾത്തീം.
വാവ്, ഫൾത്തിയും പോണത് പൊട്ടിയില്ലേ? അപ്പൊ നമുക്ക് തിരിച്ചു പോയാലോ?
പക്ഷെ ആദ്യം എന്താണെന്നറിയോ,
ഊപ്സ്. ആ
കയ്യിൽ പിടിച്ചാടി നാടി ചപ്പി.
ജോണിക്കുട്ടി ചക്കീനെ ചക്കി ചേച്ചി എന്ന് വിളിക്കുന്നതിനോടുള്ള അഭിപ്രായം എന്താ ചക്കിക്ക്?
എനിക്ക് ഏതായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. മാള് എന്താ പറഞ്ഞേക്കുന്നേ?
ഇല്ലാണ് അവൾക്ക് മറ്റേ അത് കുറച്ച് പോലെയാണ് തോന്നുന്നത്.
മാള് എന്താ പറഞ്ഞേക്കുന്നേ? ആണോ? മാളു ചേച്ചി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ മാളുവിന് വീട് പോലെയാണോ?
ആ, മാളൂനെ വിളിച്ചാല് കുഴപ്പമില്ല.
ആ, പക്ഷേ അതിനവിടെ
ഇത് മമ്മ പറഞ്ഞു എല്ലാവർക്കും.
അത് അഞ്ചെണ്ണം ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ തരാം അമ്മയുടെ പോർഷൻ. നമ്മൾ വീട്ടിൽ പോവല്ലേ ഇപ്പം തന്നെ?
മമ്മ ഒരെണ്ണം.
ഇപ്പം കഴിക്കണോ? ഓക്കെ, എന്നെടുത്തോ.
ഓക്കെ, ക്യാപ്പ് പിടിച്ച്.
എന്തെല്ലാം മോട്ടിവേഷൻസ് കയ്യിൽ കരുതിയാലെന്നറിയോ പിള്ളേരെ കൊണ്ടൊരു വാക്കിന് ഇറങ്ങാനായിട്ട്. ഈ മോട്ടിവേഷൻ ഇല്ലാത്ത ദിവസങ്ങളിൽ, മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ ഇതൊക്കെയാണ് നമ്മുടെ ഐഡിയാസ്. കുഞ്ഞെന്തെങ്കിലും ഒരു സാധനം കയ്യിലുണ്ടെങ്കിൽ പിന്നെ അതിന് വേണ്ടിയിട്ട് എന്തോരം വേണേലും കൊടുത്തു തന്നോളും. അല്ലെങ്കിൽ നല്ല ഇതാണെങ്കിൽ കളിക്കാൻ ഇറങ്ങാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊടിഞ്ഞു പോയോ മൊത്തം? കാണിച്ചേ.
ഇതിൻ്റെ ആ കാർഡ്ബോർഡ് കയറണം.
ഓ my God, ബേബീനെ കാണിച്ച് ബേബിക്ക് കൊതി വരും തിന്നാൻ. മാറ്റി വെച്ചോ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെതറുണ്ടല്ലോ, എല്ലാ വെതറും ഇഷ്ടമാണ്. പക്ഷേ
പക്ഷെ ഓട്ടം ശരിയാ, ഓട്ടം ഭയങ്കര രസമല്ലേ?
ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്.
നമ്മുടെ റെസിഡൻഷ്യൽ ഏരിയ ഇലകൾ മുഴുവനും പഴുത്തിട്ടില്ല, പക്ഷെ എന്നാലും പഴുത്ത് വന്നേക്കുന്നത് തന്നെ എത്ര ഭംഗിയായിട്ടാ അല്ലേ? നല്ല ഭയങ്കര കളർഫുള്ളാണ്.
എല്ലാ വീടുകളും നല്ല നീറ്റായി ഇടും. പിന്നെ ഇപ്പം ഈ ഇലകളെല്ലാം അങ്ങ് പൊഴിയും. ഈ പൊഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് വീണ്ടും നമ്മളിതെല്ലാം കളക്ട് ചെയ്യും. കളക്ട് ചെയ്തതിന് ശേഷം നമ്മൾ കൊണ്ട് വാരി കളയും. അത് കഴിഞ്ഞിട്ടുള്ള വെതർ അടുത്ത സ്നോ വന്നോടം വരെ അത്രയും ഭംഗി ഉണ്ടാവണമെന്നില്ല. കാരണം വെച്ചാൽ ഇലകളൊന്നും ഇല്ലാണ്ട് മരങ്ങളൊക്കെ നിൽക്കുമ്പം വേറൊരു ഇതാണ്.
ആ ഒരു ഗ്രേയിഷ് കൂടുതലായിരിക്കും. അപ്പൊ ഒരു ഡാർക്ക്നെസ് ഒക്കെ, സ്നോ ഇല്ല, ഇലകൾ പൊഴിഞ്ഞിരിക്കുന്നു, മൊത്തം ഒരു ഇരുട്ട്, അപ്പൊ ഒരു വൈബ് വേറെയാണ്. അത് നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ എൻജോയ് ചെയ്യാമെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാം.
പക്ഷെ ഇപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് പല ടൈപ്പിലുള്ള കളറിലാണ് ഇലകളൊക്കെ പഴുത്ത് നിൽക്കുന്നത്.
ആളുകൾ നല്ല ഹെൽത്ത് പ്രിഫർ ചെയ്യുന്ന അല്ലെ, ഹെൽത്തി ആയിട്ട് ജീവിക്കാനുള്ളവരൊക്കെയാണ് മാക്സിമം ഈ സമയത്ത് പുറത്തേക്കൂടെ ഓടും, വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞിട്ട് അല്ലെ, നേച്ചറിലൂടെ
ഭയങ്കര രസം നടന്നു പോകാനൊക്കെയാണ്. ചെറിയ തണുപ്പൊക്കെ ഉണ്ട്, നടന്നു പോകാനാണെങ്കിൽ ഭയങ്കര രസമാണ്.
നല്ല അടിപൊളിയാണ്.
നമ്മുടെ സ്ട്രീറ്റിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്.
അതെ, പക്ഷെ ഒത്തിരി ട്രാഫിക് ഇല്ല, എപ്പോഴെപ്പോഴും വണ്ടികൾ പോകുന്നതല്ല, നമ്മൾ താമസിക്കുന്നവരുടെ വണ്ടി മാത്രം.
ട്രാഫിക് ഇല്ല.
അപ്പം പിള്ളേർ വലിയ ക്ലാസ്സുകളിലോട്ടൊക്കെ ആകാൻ തുടങ്ങിയപ്പോഴേക്കും അവർക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ദിവസം കിട്ടുന്ന അവേഴ്സ് ഒന്നും അവർക്ക് ഇനഫല്ല, അത്രയും ഹോംവർക്കുകളുണ്ട്, ടെസ്റ്റുകൾ എപ്പോഴെപ്പോഴും വരുന്നുണ്ട്. അപ്പം മാളു ഇനി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് ജോൺകുട്ടീനെയും കൂട്ടിയിട്ട് മുടി വെട്ടിക്കാൻ പോകണം. അത് കഴിഞ്ഞൊരു ഫോട്ടോഷൂട്ടുണ്ട്. അപ്പം തിരക്കോട് തിരക്കായിട്ട് ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. നേരത്തെയൊക്കെ നമ്മൾ മനസ്സിൽ ഇപ്പോൾ വിചാരിക്കണം, അപ്പം നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോകുമായിരുന്നു. വെക്കേഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒന്നും നോക്കാനില്ലായിരുന്നു. അതുപോലെ പോയിക്കൊണ്ടിരുന്നോടത്ത് ഇപ്പം പിള്ളേർ വലിയ ക്ലാസ്സിലോട്ടൊക്കെ ആയി കഴിയുമ്പോഴേക്കും അവർക്ക് എക്സാംസും സംഭവമൊക്കെ തുടങ്ങി കഴിയുമ്പോഴേക്കും നമുക്ക് അങ്ങനെ മനസ്സിൽ വിചാരിക്കുന്ന പോലെ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. അവരുടെ സ്റ്റഡീസിന് തന്നെയാണ് ഇപ്പം നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പം അവർക്ക് വെക്കേഷൻ വരുമ്പോൾ മാത്രമാണ് ഇപ്പം നമ്മുടെ കുഞ്ഞു കുഞ്ഞു യാത്രകളും ഓരോരോ പരിപാടികളൊക്കെ. അപ്പം നമുക്ക് പുതിയ യാത്രയുടെ ഒരുക്കങ്ങളും അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. Bye bye.